നമസ്കാരം. വീടിനോട് ചേർന്ന് നിൽക്കുന്ന ബോട്ട് യാർഡിൽ വയോധികൻ തൂങ്ങി മരിച്ചു. karunagappally പണിക്കർക്കടവ് സ്വദേശി പുതുമനശ്ശേരിൽ വേണുവാണ് മരിച്ചത്. 65 വയസ്സായിരുന്നു. വീടിനോട് ചേർന്ന മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ച ബോട്ട് യാർഡിനെതിരെ നിരവധി പരാതികൾ വേണു നൽകിയിരുന്നു. ഒന്നിലും തീരുമാനമായില്ല. ഹൈക്കോടതിയിലും കേസ് നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സ്ഥാപനത്തിലെ ജീവനക്കാരുമായി വാക്കുതർക്കമുണ്ടായി. ഇരു കൂട്ടരോടും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിരുന്നു. ഇതിനിടയ്ക്കാണ് വേണുവിനെ കാണാതാകുന്നതും മൃതദേഹം കണ്ടെത്തുന്നതും. അതേസമയം വേണുവിനെ ബോട്ടുടമസ്ഥൻ ഭീഷണിപ്പെടുത്തിയതായും ഭാര്യയും ബന്ധുക്കളും പറഞ്ഞു.
ലക്ഷ്മി BOATYARD ഇന്നും ഞങ്ങൾക്ക് ഭീഷണി ഉണ്ടായിരുന്നു. 5 വർഷം കൊണ്ട് ഞങ്ങൾ ഇതിനു വേണ്ടി നീതി പുലർത്തിക്കൊണ്ടിരുന്നിട്ട് ഞങ്ങൾക്ക് ഇതുവരെ നീതി കിട്ടിയില്ല. ആ മരണകാരണത്തിന് അന്നത്തെ ദിവസത്തെ മരണകാരണം അവൻ്റെ ആ ഭീഷണിയാണ്.
ഈ ഇതിൻ്റെ ഉടമയുടെ പേരെന്തുവാ?
ഫെബ്രുവരി 8 ഇതിൻ്റെ ഉടമയുടെ രാജൻ, മകൻ്റെ പേര് രഞ്ജു,
രാജൻ നടുവത്തുശ്ശേരി.
നടുവത്തുശ്ശേരി.
ഉം.
അപ്പോൾ ആ ദിവസവും ഞങ്ങൾക്ക് ഭീഷണിയായിരുന്നു വന്ന്. അന്നും പോലീസുകാരുടെ മുന്നിൽ വെച്ച് അന്ന് പ്രശ്നങ്ങളുണ്ടാക്കി ഞങ്ങളുടെ പുറമ്പോക്കിലിട്ട് ഗ്രൈൻഡ് ചെയ്തപ്പോൾ അവിടെ ഇട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞ് അന്നത്തെ ദിവസം അവൻ ചെയ്യുമെന്നും പറഞ്ഞ് ഒരുപാട് ആക്ഷേപിച്ച് ഞങ്ങളാരും വീട്ടിലില്ലാത്ത സമയം നോക്കിയാ എൻ്റെ ഭർത്താവിനെ അവൻ ചീത്ത വിളിക്കുന്നത്. അന്നത്തെ ദിവസവും ഞാനില്ലായിരുന്നു. ഞാനൊരു അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ ഇവിടെ വരുമ്പോൾ പോലീസുമായിട്ട് നിൽക്കുന്നു. അത് കണ്ട് പോലീസുകാരുടെ അടുത്ത് ഞങ്ങൾ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പം ഭർത്താവ് പറഞ്ഞു ഇന്നതാ കാര്യമെന്ന് പറഞ്ഞു. ആ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അവൻ പറഞ്ഞു, ഞാൻ അന്നേരം പറഞ്ഞ് ലൈസൻസ് ഇല്ലാതെ ഇവർ 9 മാസം കൊണ്ടിത് ചെയ്യുന്നത്, പൊല്യൂഷൻ കൺട്രോളിൽ നിന്ന് ലൈസൻസ് കട്ട് ചെയ്തിട്ട് ഇവരിത് തുടർന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇവരുടെ രണ്ടുപേരുടെ നെഞ്ചത്ത് റീത്ത് വെച്ചാലും ഞാനിത് തുടരും എന്നാ പോലീസുകാരുടെ മുന്നിൽ വെച്ച് അവൻ പറഞ്ഞ.
പോലീസുകാർ മുമ്പേ വെച്ച്
അന്നത്തെ ദിവസം രാത്രി 12 മണിക്കാണ് എൻ്റെ ഭർത്താവ് മരിച്ചത്. ഇവരിനി തല്ലി കൊന്നതാണോ മരിച്ചതാണോ എന്ന് എനിക്കിപ്പോഴും സംശയത്തിലിരിക്കുക. ഈ മരണകാരണം
പുള്ളി എവിടെ കിടന്നാ മരിച്ചേ?
അപ്പുറത്ത് ചാടി
യാടി
തൂങ്ങി തൂങ്ങി നിന്നതാണ് നമ്മൾ കാണുന്നത്.
തൂങ്ങി മരി.
ഇതിൽ എന്തുവാ കഥയെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. പക്ഷെ അതിനുശേഷം ഇത് ലൈസൻസ് ഇല്ലാതെ ഇത് തുടരാൻ പറ്റത്തില്ല. ഇന്നും അവർ അവിടെ കയറ്റി പണിയുന്നുണ്ട്. അപ്പം നമ്മളിതിനെ നീതിക്ക് വേണ്ടി നടക്കുന്നത്, നമുക്ക് നീതി കിട്ടുക. ഇതിനകത്തെന്ന് പറയുന്ന മുനിസിപ്പാലിറ്റിക്കാരായി ഇതിന് ഇവന് ഒത്തു നിൽക്കുന്നത്. ഇപ്പോഴത്തെ പോലീസും അവരാ ഇതിലുള്ള എല്ലാ നിയമ നടപടിയും അയാൾക്ക് അനുവാദം കൊടുത്തിരിക്കുന്നു ഇത് ചെയ്യാനുള്ളത്. ചെയ്യാതെ എന്തായാലും ലൈസൻസ് ഇല്ലാതെ ഒരാളിനും ഇത് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അതിനുള്ള കാരണം ഞങ്ങൾ ഈ ലൈവ് വഴിയെങ്കിലും ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റൂ. 4 കുഞ്ഞുങ്ങൾ, ഞാനൊരു ഹാർട്ട് രോഗി. ഇതിൻ്റെ ഇടി, പുക, സൗണ്ട് ഇതൊന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അന്നു മുതൽ ഇന്ന് വരെയും മരുന്ന്. കുഞ്ഞു ഫംഗസ് എന്നും പറഞ്ഞൊരു രോഗവും പിടിപെട്ട്. അന്ന് എൻ്റെ ഭർത്താവിനെ ആക്ഷേപിച്ചതും അവന്മാർ അതും പറഞ്ഞ, നിനക്ക് പുണ്ണല്ലടാ വരുന്ന, ഇനി എവിടെങ്കിലുമൊക്കെ വരുവടാന്ന് എന്നും പറഞ്ഞ് ഇവന്മാര് വെല്ലുവിളിച്ച്.
ആ ഒരു പ്രശ്നമാണ് എൻ്റെ ഭർത്താവ് മരിക്കാനുള്ള കാരണം.
ഇത് എന്നെ അന്നത്തെ ദിവസം രാത്രി തന്നെ എൻ്റെ മോളെ കൊണ്ട് എഴുപ്പിച്ച് ഞാനും ഉണ്ടായിരുന്നു സംഭവം. കാരണം ചേട്ടന് ഇതിനെ പറയാനുള്ള ഇതില്ലാത്തതുകൊണ്ട് എന്നെ കൂടെ ചേർത്ത് ഇരുത്തിക്കൊണ്ടാണ് ഇതിൻ്റെ ഓരോരോ വാചകങ്ങൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. കാരണം അണ്ണനന്ന് വിദ്യാഭ്യാസമില്ല. അപ്പം ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ വാക്കുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയിപ്പിക്കാനായിട്ടാണ് എന്നെയും കൂടെ കൂട്ടിയിരുത്തിയത്. മോള് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവിടുത്തെ ശബ്ദ പദങ്ങളായാലും പൊടിപടലങ്ങളായാലും അതിനേക്കാളും വലിയ ദുർഗന്ധങ്ങൾ. ഇപ്പം ഇന്നും ഒരു വള്ളം കയറ്റി, ഈ വള്ളം കയറ്റിയതിനകത്ത് ഇപ്പം നാളെ നേരം വെളുക്കുമ്പോൾ ഇവിടെ വാടയായിരിക്കും. അവിടെ കിടന്ന് ആ മുരിയും കക്കായും എല്ലാം ചീഞ്ഞ് നാറി വാടയെടുക്കുന്നു. ഇതിനെപ്പറ്റി ഇതിനാണ് ഇവിടെ തർക്കങ്ങളുണ്ടായത്, പ്രശ്നങ്ങളുണ്ടായത്. ഈ കിടക്കുന്ന മതിലുകൾ കണ്ടോ, എന്തെങ്കിലും സുരക്ഷിതമുണ്ടോ നോക്കി. ഇതുപോലുള്ള ജാട് പ്രവർത്തിക്കുന്നതാണോ ഇതൊക്കെ? നോക്ക്, ഇത്ര എത്ര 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 വ്യത്യാസമുണ്ടെന്ന് നോക്ക്.
ഇത്ര ചുറ്റളവിന് ഇത്ര ഉണ്ടെന്നുള്ളത്
ഇത് ആ വീടും ഇതുമായിട്ട് ഇത് ദൂരപരിധി ഇല്ല എന്നും പറഞ്ഞാണ് പൊല്യൂഷൻ അപ്ലേറ്റ് നിന്നിട്ട് ഈ ഇവരൊക്കെ ലൈസൻസ് കട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് കട്ട് ചെയ്യിപ്പിച്ചെന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നാട്ടുകാരെ തന്നെ ഭീഷണി, നാട്ടുകാരല്ല മറ്റുള്ള അവരുടെ ആൾക്കാരെ തന്നെ ഭീഷണിയാണ് ഞങ്ങൾ. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ പുറത്തോട്ട് ഇറങ്ങാനൊക്കത്തില്ല.
ഞങ്ങൾക്ക് ഭീഷണിയാ, എപ്പോഴും ഭീഷണിയാ.
ഞങ്ങളുടെ പിള്ളേർക്ക് പോലും ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങാൻ ഈ കൊച്ചു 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 പിള്ളേർ നിൽക്കുന്നുണ്ട്.
ഞങ്ങള് ഭീഷണി ജീവിക്കുക എപ്പോഴും.
ഇതിനൊക്കെ എത്ര വയസ്സുണ്ട്? ഇതെല്ലാം ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഇതെല്ലാം. അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം.
നാല് കുഞ്ഞുങ്ങളാ ഈ വീട്ടിൽ.
കാരണം ദുർഗന്ധങ്ങൾ കൊണ്ട് സഹിക്കാനൊക്കത്തില്ല. പിന്നെ സൗണ്ടാണെങ്കിൽ അതിനേക്കായി. പിന്നെ പുതിയ ബോട്ട് നിർമ്മിക്കാനുള്ള അവിടെ ഇതുവരെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അത് ബോട്ട് നിർമ്മിക്കാനാണ് വേണ്ടിയിട്ടാണ്. അവർക്ക് അതിനുള്ള ലൈസൻസും ഇല്ല, അനുവാദവും ഇല്ല.